കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇന്ന് രാത്രി വൈകുന്നേരം 7 മണിക്കാണ് ആരംഭിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് വലിയൊരു കാത്തിരിപ്പിലാണ് ഈ ഒരു ടെലിവിഷൻ പ്രേമികളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ബിഗ് ബോസിന് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആരൊക്കെയായിരിക്കും മത്സരാർത്ഥികളെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. നേരത്തെ തന്നെ ഏഷ്യാനെറ്റ്, അതായത് ഈ ഒരു ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ 6ലെ കോമണേഴ്സ് ആരൊക്കെയാണെന്ന് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ബാക്കി 18 മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ആരൊക്കെയാണ് ഇന്നലെ രാത്രി ബിഗ് ബോസ് ഹൗസിലോട്ടെത്തിയ മത്സരാർത്ഥികളായിട്ട് എത്തിയെന്നുള്ള ഒരു ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. നിലവിൽ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ജാസ്മിൻ ജാഫർ ബ്യൂട്ടി ബ്ലോഗറാണ്. രണ്ടാമത് സിജോ ജോൺ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. മൂന്നാമതായിട്ട് ശരണ്യ ആനന്ദ് ആക്ട്രസ് ആണ്. കുടുംബവിളക്ക് സീരിയലിലൊക്കെ നമുക്ക് പരിചിതമായിട്ടുള്ളൊരു നടിയാണ്. നാലാമതായിട്ട് ജിൻഡോ, അതായത് ആളൊരു ഫിറ്റ്നസ് ട്രെയിനറാണ്. അഞ്ചാമതായിട്ട് രാധിക നായർ ഒരു ജേർണലിസ്റ്റ് ആണ്. ആറാമത്തെ മത്സരാർത്ഥി ആരെന്ന് നോക്കുകയാണെങ്കിൽ നയന ജോസൻ ഒരു ഡാൻസറാണ്. എന്തൊക്കെയാണ് ഡാൻസിങ് സ്റ്റാർ ഫ്രെയിം ആണ്. അടുത്ത ഏഴാമത്തെ മത്സരാർത്ഥി ആരെന്ന് നോക്കുകയാണെങ്കിൽ അപ്സര രത്നാകരൻ, അതായത് നമ്മുടെ സാന്ത്വനം എന്ന് പറയുന്ന സീരിയൽ നമ്മൾ കണ്ടു പരിചയിച്ച ഒരു നായികയാണ്. അതോടൊപ്പം തന്നെ എട്ടാമത്തെ മത്സരാർത്ഥി ആരെന്ന് നോക്കുകയാണെങ്കിൽ പൂജ കൃഷ്ണ ഒരു ആങ്കറായിട്ടൊക്കെ നമുക്ക് പരിചിതമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഒമ്പതാമത്തെ കണ്ടസ്റ്റന്റ് ആരെന്ന് നോക്കുകയാണെങ്കിൽ ജസീല പ്രവീൺ ആക്ട്രസ് ആണ്. പത്താമത്തെ മത്സരാർത്ഥി ആരെന്ന് നോക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഋഷി എസ് കുമാറാണ്, അതായത് ഉപ്പുമുളക് എന്ന ഫ്രെയിംസിലെ നമ്മുടെ സ്വന്തം മുടിയൻ. അടുത്ത ഒരു 11-ാമത്തെ മത്സരാർത്ഥി ആരെന്ന് നോക്കുകയാണെങ്കിൽ ബിനോയ് വർഗീസ്, മോഡലും അതോടൊപ്പം അവതാരകനും ഒക്കെ ആയിട്ട് നമുക്ക് പരിചിതമായിട്ടൊരു വ്യക്തിയാണ് ബിനോയ്. അടുത്ത 12-ാമത്തെ മത്സരാർത്ഥി ആരാന്ന് നോക്കുകയാണെങ്കിൽ Mukesh M Nair, social media ഇൻഫ്ലുവൻസറാണ്. ആളെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അടുത്ത 13, 14 സ്ഥാനത്ത് നിലവിൽ വന്ന ലിസ്റ്റ് പ്രകാരം കോമണേഴ്സ് ആയിട്ടുള്ള നമ്മുടെ റസ്മിൻ അതോടൊപ്പം തന്നെ നിഷാന തുടങ്ങിയ രണ്ടുപേരാണ്. എന്തൊക്കെയാണ് ഇവരെ നമുക്ക് സുപരിചിതമായിട്ട് മാറിയിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 6 പ്രമോയിലൂടെ. എന്തൊക്കെയാണ് ഇത്തവണത്തെ മത്സരാർത്ഥികൾ ഇവരൊക്കെയാണെന്നാണ് നിലവിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ഇത്തവണ പൊടിപാറുന്ന ഒരു ആഘോഷങ്ങളൊക്കെ ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു ബിഗ് ബോസ് സീസൺ 6ന്റെ ഗ്രാൻഡ് ലോഞ്ച് തന്നെയായിരിക്കും നടത്താൻ പോകുന്നത്. കാരണം ഇത് റീസെന്റ് ആയിട്ട് ഇന്ന് രാവിലെ പുറത്തു വന്ന പ്രൊമോയിൽ നിന്ന് നമുക്ക് ബിഗ് ബോസ് ഹൗസ് ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വലിയൊരു ഹൗസ് തന്നെയാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. ഒരു കൊട്ടാരത്തിന് സമാനമായിട്ടുള്ള പ്രതീതിയായിട്ട് ഒരുക്കിയ ഈ ഒരു സെറ്റിനകത്ത് 6 മുറികൾ ഒരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ. കഴിഞ്ഞ സീസൺ 5 പോലെ തന്നെ വളരെ മികച്ച ഒരു സീസൺ ആയി മാറട്ടെ ബിഗ് ബോസ് മലയാളം സീസൺ 6. അപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മത്സരാർത്ഥികൾ ആരെങ്കിലും ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെന്ന് കമന്റ് ബോക്സ് വഴി നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ 6-ന് വരും ദിവസങ്ങളിലെ എല്ലാവിധ അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.